നമ്മുടെ ജീവിതത്തിലെ ഓരോ കാലയളവുകളെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുഖകരമായ കാലം ഏതെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും തന്നെ പറയാൻ സാധിക്കുന്നത് നമ്മുടെ ശൈശവകാലമെന്നായിരിക്കും. കാരണം നമ്മുടെ ഓർമ്മയിലില്ലാത്തതാണ് ആ കാലം. നമ്മുടെ അമ്മയുടെ നെഞ്ചിൽ പറ്റിച്ചേർന്നിരുന്ന് ലോകത്തിലൊന്നിനെയും ഭയക്കണ്ട എന്ന് വിചാരിക്കുന്ന കാലം, മാതാപിതാക്കളുടെ സ്നേഹവാത്സല്യങ്ങൾ വാരിച്ചൊരിയുന്ന കാലം. പിന്നീട് ബാല്യമാണ്, അച്ഛൻ്റെ കൈകളിൽ പിടിച്ച് നടക്കാൻ പഠിക്കുന്ന കാലം, ചെറുകഥകളിലൂടെ പലതും നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാൻ തുടങ്ങുന്ന കാലം. അതിനുശേഷം സഹോദരങ്ങളുടെ നടുവിൽ അവരുടെ കരുതലും സ്നേഹവും ഒക്കെ ലഭിക്കുന്ന കാലം, കൗമാരകാലം. ഈ മൂന്ന് കാലത്തും നമ്മളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ സ്നേഹിക്കുന്നവരോടൊപ്പം സുഖമായി ജീവിക്കുന്ന കാലമാണ്. പിന്നീട് യൗവനം. ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. മിക്കവാറും ഒരു പരിചയവുമില്ലാത്തവർ തമ്മിലാവും വിവാഹം. പിന്നീട് നമ്മുടെ സ്വാതന്ത്ര്യങ്ങളെല്ലാം അവരുടെയും കുടുംബത്തിൻ്റെ ഇഷ്ടത്തിനൊത്താണ് തീരുമാനിക്കേണ്ടി വരുന്നത്. ഉത്തരവാദിത്തങ്ങൾ പലതും തലയിൽ കയറുന്നു. ജീവിതത്തിൻ്റെ ഗതി മറ്റൊരു ദിശയിലേക്ക് ഒഴുകിത്തുടങ്ങുന്നു. ഈ കാലയളവുകളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ വെറുതെ എഴുതാൻ തോന്നിയതാണ്. അമ്മ തൻ നെഞ്ചിൻ്റെ ചൂടും ചോരും അമ്മിഞ്ഞപ്പാലിൻ മാധുര്യവും ആവോളം നുകർന്നൊരാ ശൈശവകാലം ഓരോ ശിശുവിൻ്റെയും സ്വർഗീയകാലം, നമ്മുടെ ഓർമ്മയിലില്ലാത്തോരമൃതകാലം. അച്ഛൻ തൻ കരുതലം പിടിച്ചു പിച്ച വെച്ചതും ഓരോരോ അനുഭവ കഥകൾ കേട്ടു രസിച്ചതും ആവോളം സ്നേഹവാത്സല്യങ്ങൾ വാരിച്ചൊരിഞ്ഞതും വർണ്ണങ്ങളാൽ മഴവില്ലു വിരിയിച്ച വർണ്ണിക്കാനാകാത്ത വർണ്ണമയൂരമാം ബാല്യകാലം. കൗതുകം വിരിയുമാ കൗമാരകാലത്തിൽ വഴിതെറ്റിപ്പോകാതെ വഴികാട്ടിയാവുന്ന സോദരവൃന്ദത്തിൻ നടുവിൽ ശിക്ഷയും രക്ഷയും ഒരുപോലെ നൽകിയും ഉള്ളതു പങ്കിട്ടെടുത്തതും തട്ടിപ്പറിച്ചതും ചിരിച്ചു രസിച്ചതും പരസ്പരം കലഹിച്ചതും പിന്നെയുമിണങ്ങിയും ഒന്നിച്ചു നടന്നതും മരിക്കുവോളം മറക്കുവാനാവുമോ?
ആ മധുര മനോഹര കൗമാരകാലം. എവിടെയോ ജനിച്ചെവിടെയോ വളർന്ന് പല വഴി ഇരുവഴി വന്നവരൊരു വഴിയേ ഒന്നിച്ചു നടന്നു തുടങ്ങിയ യൗവനകാലം. പരിചിതരല്ലാത്തവരുടെ നടുവിൽ പലതും കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കുന്ന അഭിനയകാലം. ഉത്തരവാദിത്വങ്ങൾ കൊണ്ട് ഉത്തരം മുട്ടിക്കുന്ന കാലം യൗവനകാലം. ഇതിനിടയിൽ വീണുകിട്ടുന്ന ചില ചെറു സന്തോഷങ്ങൾ, ചില പുതുമുഖങ്ങൾ പിറക്കുന്നു, അവരുടെ കളിചിരികളിലെല്ലാം മറക്കുന്നു നമ്മൾ ക്ഷമയുടെ നെല്ലിപ്പലക കാണുന്ന കാലം. മത്സരങ്ങളെല്ലാം ഏറ്റുവാങ്ങി ജയപരാജയങ്ങളാൽ ആരോഗ്യമെല്ലാം ക്ഷയിച്ചു. മക്കളെ വളർത്തുവാൻ മറ്റെല്ലാം മറന്നിട്ടു നെട്ടോട്ടമോടുന്ന കാലം മധ്യാഹ്നകാലം. നെറ്റിയിലെ വിയർപ്പു തുടയ്ക്കുവാൻ പോലും നേരമില്ലാത്ത കാലം. അധ്വാനത്തിൻ്റെ വിലയാരും തിരിച്ചറിയാത്ത കാലം മധ്യവയസ്സിൻ്റെ കാലം. സ്വയം ഉരുകിത്തീരുന്നൊരു മെഴുകുതിരിയായി മാറുന്നു ഓർക്കുവാനിഷ്ടപ്പെടാത്ത കാലം. ജീവിതമാം അഭിനയകലയുടെ തിരശീല വീഴാറാവുന്നു. എല്ലാം കഴിഞ്ഞിട്ടിനിയും ബാക്കിയുണ്ടെങ്കിൽ വാർദ്ധക്യമെന്ന വാനപ്രസ്ഥത്തിൽ കാണാം.